നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ Olympics ഇൽ Argentina vs Morocco മത്സരത്തിലുണ്ടായ സംഭവ വികാസങ്ങൾ എല്ലാവരും കണ്ടതാണല്ലോ. കളിക്ക് ശേഷം അതിശക്തമായ ഭാഷയിൽ Argentina യുടെ കോച്ച് Javier Mascherano രംഗത്തേക്ക് വന്നിട്ടുണ്ട് ആരോപണങ്ങളുമായിട്ട്. അദ്ദേഹം പറയുന്നു, കഴിഞ്ഞ ദിവസം ഞങ്ങളുടെ ട്രെയിനിങ് ഗ്രൗണ്ടിൽ, ട്രെയിനിങ് ഫെസിലിറ്റിയിൽ അവർ അതിക്രമിച്ച് കയറി. എന്നിട്ട് Thiago Almada യുടെ വസ്തുവകകൾ കട്ടുകൊണ്ടുപോയി. ഇപ്പോൾ ഞങ്ങൾ എവിടെയൊക്കെ കടക്കുന്നു അവിടെയൊക്കെ അവർ I D card ചോദിക്കുന്നു. എന്നിട്ട് പിന്നെ എങ്ങനെയാണ് ബോംബും കൊണ്ട് ആളുകൾ കളി കാണാൻ വേണ്ടി കയറുന്നത്? തീർച്ചയായിട്ടും ഇത് നമ്മുടെ അയൽപക്കത്ത് നടത്തുന്ന, പാടത്ത് നടത്തുന്ന കണ്ടംകളിയല്ല എന്ന തരത്തിൽ തന്നെ അദ്ദേഹം പ്രതികരിച്ചിരിക്കുന്നു. മഷറാനോയുടെ വാക്കുകളിലേക്കൊന്ന് പോവുകയാണ്. Yesterday they entered our training and robbed us. കഴിഞ്ഞ ദിവസം ഞങ്ങളുടെ ട്രെയിനിങ് ഫെസിലിറ്റിയിലേക്ക് അവർ കടന്നു വന്ന് ഞങ്ങളെ കൊള്ളയടിച്ചു. Thiago Almada യ്ക്ക് അദ്ദേഹത്തിന്റെ വാച്ച് മിസ്സായി, റിങ് മിസ്സായി, അതുപോലെ Olympics ട്രെയിനിങ്ങിന് വേണ്ടി കൊണ്ടുവന്ന എല്ലാം മിസ്സായി. ഞങ്ങൾ ഇതിനെക്കുറിച്ച് ട്രെയിനിങ്ങിന് ശേഷം ഒന്നും പ്രത്യേകിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പോൾ ഈ കളിയിൽ എന്താണ് സംഭവിച്ചിരിക്കുന്നത്? ഞങ്ങൾ എവിടേക്ക് പോകുമ്പോഴും ഞങ്ങളോട് I D ചോദിക്കുന്നവർ ഇവിടെ ഇപ്പം എന്താ ചെയ്തത്? ആളുകൾ പിച്ചിലേക്ക് കടന്നു കയറുന്നു. ഈവൻ അവർ പലതവണ, ആറേഴ് തവണ അവർ കളി തടസ്സപ്പെടുത്താൻ വേണ്ടി കയറി. പിന്നെ ഫയർ ക്രാക്കേഴ്സ് ഗ്രൗണ്ടിലേക്ക് എറിയുന്നു, ഞങ്ങളുടെ നേരെ എറിയുന്നു. സോ ഇത് Olympics ആണ് എന്ന് മനസ്സിലാക്കുക. ഞങ്ങളോട് രണ്ടേ രണ്ട് സമനില എന്ന തരത്തിലാണ് പറഞ്ഞത്. ഞങ്ങൾ പിന്നെ കളിക്കളത്തിലേക്ക് ഇറങ്ങണമെന്ന് ആഗ്രഹിച്ചിട്ടുള്ള മൊറോക്കോയുടെ ക്യാപ്റ്റൻ അഷ്റഫ് ഹക്കീമിയും അതാ പറഞ്ഞത്, കളിക്കണ്ട, ഇനി അവസാനത്തെ മൂന്ന് മിനിറ്റ് അത് മാത്രമായിട്ട് കളിക്കണ്ട എന്നായിരുന്നു അവരുടെ നിലപാട്. പക്ഷേ വീണ്ടും മൂന്ന് മിനിറ്റിന് മാത്രമായിട്ട് ഒരു മണിക്കൂറും നാൽപ്പത് മിനിറ്റോളമൊക്കെ കഴിഞ്ഞിട്ട് കളിക്കളത്തിലേക്ക് ഇറങ്ങേണ്ടി വരുന്നു. നമ്മൾ കളിക്കുന്ന Olympics ആണ്, അല്ലാതെ തൊട്ട് അയൽപ്പക്കത്ത് നടത്തുന്ന ഏതെങ്കിലും തട്ടിക്കൂട്ട് ചെറിയ ടൂർണമെന്റ് അല്ല. ഇതൊരിക്കലും സംഭവിക്കാൻ പാടില്ലാത്തതാണ് എന്ന് Javier Mascherano പറയുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.